റഷ്യക്കെതിരായ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾ ദിനം പ്രതി ശക്തിപ്പെടുന്നതിനിടയിൽ ആഗോള ഊർജ്ജ വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിനായി Russia നിർണായക നീക്കങ്ങൾ നടത്തുന്നു. അമേരിക്കൻ ഉപരോധ ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ തയ്യാറില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Russia തങ്ങളുടെ പ്രധാന പങ്കാളിയായ ചൈനയുമായി ചേർന്ന് അതിശക്തമായൊരു ഊർജ്ജ സഹകരണത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഇത് പാശ്ചാത്യ രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന റഷ്യൻ ഊർജ്ജ നയത്തിൽ നിന്ന് ഏഷ്യൻ വിപണിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പുതിയ പൈപ്പ് ലൈൻ പദ്ധതിയായ Power of Siberia 2 ആണ് ഈ തന്ത്രപരമായ നീക്കത്തിലെ പ്രധാന ഘടകം. Russia യുടെ കിഴക്കൻ സൈബീരിയൻ മേഖലയിൽ നിന്ന് ചൈനയിലേക്ക് പ്രകൃതിവാതകം എത്തിക്കുന്നതിലുള്ള ഈ പദ്ധതി യൂറോപ്പുമായുള്ള ഊർജ്ജ ബന്ധങ്ങളിൽ വന്ന വലിയ മാറ്റങ്ങൾക്കുള്ള Russia യുടെ പ്രതികരണമാണ്. ഇത് പൂർത്തിയാകുന്നതോടെ Russia യ്ക്ക് തങ്ങളുടെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കാനും പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാനും സാധിക്കുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. റഷ്യൻ ഊർജ്ജ ഭീമനായ Gazprom നേതൃത്വത്തിൽ നടക്കുന്ന ഈ പദ്ധതി സൈബീരിയയിലെ യാമൽ പെനിൻസുലയിൽ നിന്ന് ചൈനയിലേക്ക് പ്രകൃതിവാതകം എത്തിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഈ പൈപ്പ് ലൈനിന്റെ ഒരു പ്രധാന ഭാഗം മംഗോളിയയിലൂടെ കടന്നു പോകുന്നതിനാൽ ഇതിനെ സോയൂസ് വോസ്റ്റോക്ക് എന്നും അറിയപ്പെടുന്നു. നിലവിൽ Russia യിൽ നിന്ന് ചൈനയിലേക്ക് വാതകം വിതരണം ചെയ്യുന്ന പവർ ഓഫ് സൈബീരിയ 1 എന്ന പൈപ്പ് ലൈനിന്റെ തുടർച്ചയായിട്ടാണ് ഈ പുതിയ പദ്ധതി വരുന്നത്. പുതിയ പൈപ്പ് ലൈൻ വഴി പ്രതിവർഷം 50 ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതകം വരെ ചൈനയിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇത് നിലവിലെ പൈപ്പ് ലൈനിന്റെ ശേഷിയേക്കാൾ വളരെ കൂടുതലാണ്. ഈ പദ്ധതി ഇരു രാജ്യങ്ങൾക്കും തന്ത്രപരമായി വളരെ നിർണായകമാണ്. യുക്രൈൻ യുദ്ധത്തിനു ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ വാതകത്തെ ആശ്രയിക്കുന്നത് ഗണ്യമായി കുറച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ Russia തങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് ഏഷ്യൻ വിപണികളിലേക്ക് മാറ്റിയാണ് പ്രതിരോധം തീർക്കുന്നത്. Power of Siberia 2 Russia യ്ക്ക് സാമ്പത്തിക ഭദ്രത നൽകുന്നതിനൊപ്പം പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളെ മറികടക്കാൻ സഹായിക്കുകയും ചെയ്യും. ചൈനയുമായി ശക്തമായ സാമ്പത്തിക ബന്ധം സ്ഥാപിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും ഒരു പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ട് രൂപപ്പെടുത്താനും വഴിയൊരുക്കും. ചൈനയുടെ ഭാവിക്കുള്ള ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പ്രധാന പദ്ധതിയാണിത്. നിലവിൽ ചൈനയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് കൂടുതലും ദ്രവീകൃത പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നതിലൂടെയാണ്. ഇത് കടൽ വഴിയായതുകൊണ്ട് അന്താരാഷ്ട്ര ഭീഷണികൾ നേരിടാൻ സാധ്യതയുണ്ട്. പൈപ്പ് ലൈൻ വഴി നേരിട്ടുള്ള വാതക ലഭ്യത ഉറപ്പാക്കുന്നതിലൂടെ ചൈനയ്ക്ക് തങ്ങളുടെ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും സുസ്ഥിരമായ ഊർജ്ജ വിതരണം ഉറപ്പാക്കാനും സാധിക്കും. ഈ പൈപ്പ് ലൈൻ വെറും ഒരു വാണിജ്യ കരാർ മാത്രമല്ല, അത് ആഗോള രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നീക്കം കൂടിയാണ്. നിലവിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ലോകക്രമത്തിന് ഒരു ബദലായി Russia China കൂട്ടുകെട്ട് വളർന്നു വരികയാണ്. Power of Siberia 2 pipe line പദ്ധതി ഈ സഖ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ഇത് ലോകം അമേരിക്കയുടെ ഏകധ്രുവ ലോകക്രമത്തിൽ നിന്ന് ബഹുധ്രുവ ശക്തികളുള്ള ഒരു പുതിയ ലോകക്രമത്തിലേക്ക് മാറുന്നതിന്റെ മറ്റൊരു പ്രധാന സൂചനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഊർജ്ജ ഉപഭോക്താക്കളിൽ ഒരാളായ ചൈനയുമായി Russia നേരിട്ടുള്ള ബന്ധം രൂപപ്പെടുത്തുന്നത് ആഗോള ഊർജ്ജ വ്യാപാരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇത് LNGP വാതകത്തിന്റെ വിലയെയും വിപണിയെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് Power of Siberia 2 pipe line യാഥാർത്ഥ്യമായാൽ അത് Russia യുടെയും China യുടെയും ഊർജ്ജ ഭാവിയെ മാത്രമല്ല, ആഗോള ഊർജ്ജ വിപണിയുടെ രാഷ്ട്രീയത്തിന്റെയും ഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സുപ്രധാന സംഭവമായിരിക്കും. ഇത് ആഗോള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ ശക്തി കേന്ദ്രത്തിന്റെ ഉദയത്തെക്കുറിച്ചുള്ള സൂചന കൂടിയാണ്. ഈ പദ്ധതി Russia യ്ക്ക് മാത്രമല്ല China യ്ക്കും തന്ത്രപരമായി വളരെ നിർണായകമാണ്. നിലവിൽ China യുടെ ഊർജ്ജ ആവശ്യങ്ങൾ പ്രധാനമായും ദ്രവീകൃത പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നതിലൂടെയാണ് നിറവേറ്റുന്നത്. കടൽ വഴിയുള്ള ഈ ഇറക്കുമതിക്ക് അന്താരാഷ്ട്ര ഭീഷണികൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ പൈപ്പ് ലൈൻ വഴി നേരിട്ടുള്ള വാതക ലഭ്യത ഉറപ്പാക്കുന്നതിലൂടെ China യ്ക്ക് തങ്ങളുടെ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും സുസ്ഥിരമായ ഊർജ്ജ വിതരണം ഉറപ്പാക്കാനും സാധിക്കും. ഈ പൈപ്പ് ലൈൻ ഒരു വാണിജ്യ കരാർ എന്നതിനപ്പുറം ആഗോള രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നീക്കം കൂടിയാണ്. നിലവിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഏകധ്രുവ ലോകക്രമത്തിന് ഒരു ബദലായി Russia China കൂട്ടുകെട്ട് വളർന്നു വരികയാണ്. Power of Siberia 2 പദ്ധതി ഈ കൂട്ടുകെട്ടിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇത് ലോക ബഹുധ്രുവ ശക്തികളുള്ള ഒരു പുതിയ ലോകക്രമത്തിലേക്ക് മാറുന്നതിന്റെ പ്രധാന സൂചനയാണ്. ഈ സുപ്രധാന കരാർ ഊർജ്ജ വ്യാപാരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഊർജ്ജ ഉപഭോക്താവായ China യുമായി Russia നേരിട്ടുള്ള ബന്ധം രൂപപ്പെടുത്തുമ്പോൾ അത് LNG വാതകത്തിന്റെയും വിലയും വിപണിയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ ശക്തി കേന്ദ്രത്തിന്റെ ഉദയത്തെക്കുറിച്ചുള്ള സൂചന കൂടിയാണ്.